അവിടെ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. ആന്റിക്ക് മീഡിയയുടെ മുമ്പിലൊക്കെ പറയുമ്പം അത് ശരിയാണോ? കാരണം
ആദില, നൂറ, ഞാൻ അമ്പലപ്പുഴ എന്റെ വീട്ടിലോട്ട് welcome ചെയ്യുന്നു.
ആദ്യം അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഷാജി എന്ത് പറഞ്ഞു?
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
അതിനോട് ഞാൻ യോജിക്കുന്നില്ല.
ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. ജോലി ചെയ്ത് തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തത്, അങ്ങനെ നിൽക്കുന്നവരല്ല.
നല്ല ബെസ്റ്റ് മോളാ. ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ. അയ്യോ.
ഇവൾ വീട്ടിൽ കയറ്റുന്നതിനാണെങ്കിലും സിറ്റ് ഔട്ടിലിരുന്നാൽ മതി.
അങ്ങനെ ആദിലെയും നൂറയെയും വീട്ടിലേക്ക് സ്വാഗതം ചെയ്ത് ലക്ഷ്മിയുടെ അമ്മ. ലെസ്ബിയൻ കപ്പിൾസായ ആദിലയ്ക്ക് നൂറയ്ക്കുമെതിരെ ലക്ഷ്മി നടത്തിയ പരാമർശം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ആദിലയെയും നൂറയെയും സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ സാധിക്കാത്തോളുമാർ, അവരുടെ സപ്പോർട്ട് വാങ്ങി നിൽക്കേണ്ട ആവശ്യം തനിക്കില്ല, നിന്റെ ഒന്നും വീട്ടിൽ പോലും ഇവളുമാരെ നിങ്ങൾ കയറ്റില്ല തുടങ്ങിയ പരാമർശങ്ങളാണ് ലക്ഷ്മി നടത്തിയത്. എന്നാൽ അവരെ താൻ തന്റെ വീട്ടിൽ കയറ്റുമല്ലോ എന്നുള്ള വായടപ്പൻ മറുപടിയാണ് ലക്ഷ്മിക്കന്ന് ലാലേട്ടൻ നൽകിയത്. എന്നാൽ തന്റെ നിലപാടിൽ ലക്ഷ്മി ഉറച്ചു നിന്നു.
പറയുന്നത് ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ്.
എനിക്കിത് നോർമലൈസ് ചെയ്യുന്നതിനോട് ബുദ്ധിമുട്ടുണ്ട്.
അതിനെതിരെയാണ് ലക്ഷ്മിയുടെ അമ്മ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. നിങ്ങളെ ഞാൻ അമ്പലപ്പുഴ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്റെ ഇളയ കുഞ്ഞ് പാർവതിയെ പോലെയാണ് മോളിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വവും അഭിപ്രായവുമുണ്ട്. ലക്ഷ്മി വീട്ടിൽ കയറ്റുന്നതിന് എതിരാണെങ്കിലും സിറ്റൗട്ടിൽ ഇരുന്നാൽ മതി എന്നാണ് ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞത്. അതേസമയം ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വാദപ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്.
മുമ്പായിട്ട് സംസാരിക്കുന്നത് ഇപ്പോൾ അതിലാണ് ഒരിടത്തും പറഞ്ഞു കേട്ടില്ലേ, നിങ്ങൾക്ക് വരാൻ സിറ്റ് ഔട്ടിലിരിക്കാൻ. അതെന്തൊക്കെ മോശം വർത്താനം.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ആദിലെയും നൂറയെയും ലക്ഷ്മിയുടെ അമ്മ വീണ്ടും അപമാനിച്ചു എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. നിങ്ങളെ സിറ്റൗട്ടിൽ കയറ്റാമെന്ന് പറഞ്ഞത് മോശമായി പോയി. പറയുന്ന രീതി വ്യത്യാസമുണ്ടെങ്കിലും അമ്മയും മോളും പറഞ്ഞു വരുന്നത് ഒന്ന് തന്നെയാണ്. ലക്ഷ്മിയുടെ നിലപാട് തന്നെയാണോ ഇതിൽ ലക്ഷ്മിയുടെ അമ്മയ്ക്കും? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?